ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തംബ്നെയിലിൽ കണ്ട പോലെ എൻ്റെ pregnancy story യാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം.
കല്യാണം കഴിഞ്ഞ ഉടനെ ഞങ്ങൾ തീരുമാനിച്ചത് ഒരു രണ്ട് വർഷം കഴിഞ്ഞ് മതി കുട്ടികൾ എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ അറിയാമല്ലോ, കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും ചോദിക്കുന്നത് ഒരു മാസം ആകുമ്പോഴത്തേക്കിന് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, വിശേഷമായില്ലേ, വിശേഷമായില്ലെങ്കിൽ എന്താണ് പ്രശ്നം, ആർക്കാണ് പ്രശ്നം, അങ്ങനെ ഒട്ടനവധി ചോദ്യങ്ങളും കാര്യങ്ങളും ഉണ്ടാവും. നമ്മൾ രണ്ട് വർഷം കഴിഞ്ഞ് മതി എന്ന് ആൾക്കാരോട് പറയുമ്പം അവര് തിരിച്ചു പറയുന്നത് അങ്ങനെയൊന്നും വിചാരിക്കരുത്, രണ്ട് വർഷം കഴിഞ്ഞിട്ട് ആ ഒരു നീണ്ട ഗ്യാപ്പാണ്, അപ്പോഴത്തേക്ക് നിങ്ങൾക്ക് പിന്നെ കുഞ്ഞുങ്ങൾ ഉണ്ടാകണമെന്നില്ല, അങ്ങനെയൊക്കെ നമ്മളെ ഒരുപാട് പറഞ്ഞ് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. തുടക്കം മുതലേ ആ ഒരു പേടി എൻ്റെ എനിക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങള് എല്ലാവരുടെയും ചോദ്യങ്ങൾ കാരണം ഒരു ഒരു രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങൾ തീരുമാനിച്ചു, എന്നാ പിന്നെ കുഞ്ഞായാൽ എന്താ. അങ്ങനെ ഞങ്ങള് കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്തു. ഒരു മാസമായി, രണ്ട് മാസമായി, മൂന്ന് മാസമായി, ഒരു വർഷമായി ഞങ്ങൾക്ക് പോസിറ്റീവ് റെസ്പോണ്ട് കിട്ടിയില്ല. അങ്ങനെ ഞങ്ങള് ഈ സംഭവം അങ്ങ് വിട്ട് കളഞ്ഞു. കാരണം ഉണ്ടാവുമ്പോ ഉണ്ടാകട്ടെ. ഞങ്ങൾ രണ്ടുപേരും ജോലിയായിട്ട് അങ്ങ് ബിസി ആയി പോയി. ഒരു ആകെ കൂടി ഒരു രണ്ട് വർഷം. അങ്ങനെ ഞങ്ങൾ ട്രിവാൻഡ്രത്ത് ചെന്ന് കഴിഞ്ഞിട്ട് ഒരു ഫേമസ് ഹോസ്പിറ്റലിൽ കയറി. അവിടുത്തെ ഫേമസ് ഹോസ്പിറ്റൽ തന്നെയായിരുന്നു ഞങ്ങളുടെ. അവിടെ ഒരു ലേഡി ഡോക്ടറെയാണ് കണ്ടത്. ഡോക്ടറിന്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അവിടുത്തെ ഒരു ഫേമസ് ഡോക്ടറായിരുന്നു. അപ്പൊ ചെന്നപ്പോ തന്നെ പുള്ളിക്കാരി എന്നെ കണ്ടപ്പം എൻ്റെ വണ്ണത്തിന്റെ കാര്യങ്ങൾ, എൻ്റെ എൻ്റെ ടെസ്റ്റുകളും കാര്യങ്ങളും സ്കാനുകളും ഒക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ എനിക്ക് വണ്ണമാണ്, വണ്ണം കുറയ്ക്കണം, വണ്ണം ഉള്ളത് കൊണ്ടാണ് എന്ന് പറഞ്ഞ കുറേ കാര്യങ്ങൾ എനിക്കത് കേട്ടപ്പോ തന്നെ എനിക്ക് ഈ ഹോസ്പിറ്റലിൽ വേണ്ട, കാരണം മെന്റലി തന്നെ ഞാൻ ഡൗൺ ആയി കഴിഞ്ഞു ആ സമയത്ത്. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് കുറച്ച് ടെസ്റ്റുകളും കാര്യങ്ങളും ഞങ്ങൾ ചെയ്യാൻ തീരുമാനിച്ചു. എൻ്റെ ടെസ്റ്റിന് തന്നെ ഏകദേശം ഞങ്ങളവിടെ ലാബിൽ ചോദിച്ചപ്പം പന്ത്രണ്ടായിരം, അതായത് ഒരു നാലഞ്ച് വർഷം മുന്നേ ഉള്ള സമയത്തെ റേറ്റ് ആണ്. അപ്പൊ ഞങ്ങളിത് പെട്ടെന്ന് അത്രയും പൈസയായിട്ടല്ലേ ഞങ്ങളന്ന് പോയിരുന്നത്. പിന്നെ ചേട്ടന്റെ ടെസ്റ്റുകൾ വേറെ, അതിനും സെപ്പറേറ്റ് പൈസയാവും. എല്ലാം കൂടെ ഒരു പത്തിരുപത് രൂപ ആ തുടക്കം തന്നെ ഞങ്ങൾക്ക് ആകുമെന്ന് ഞങ്ങൾ മനസ്സിലായി. അപ്പൊ അവിടെ നിന്നുകൊണ്ട് തന്നെ ചേട്ടൻ്റെ ഒരു റിലേറ്റീവ് ഒരു ചേട്ടനുണ്ടായിരുന്നു. ആ ചേട്ടൻ നേഴ്സായിട്ട് വർക്ക് ചെയ്യാണ്. ആ ചേട്ടനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഒരു ഹോസ്പിറ്റലിൽ പോയത്, അധികം ഏജും കാര്യങ്ങളൊന്നും ആയില്ലല്ലോ, കല്യാണം കഴിഞ്ഞ് രണ്ടു വർഷമല്ലേ ആയുള്ളൂ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇപ്പോഴേ ഒരു ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോയി, ഇതൊക്കെ വേസ്റ്റ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ പോകും, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് നിങ്ങൾ ട്രീറ്റ്മെന്റും കാര്യങ്ങളും എടുക്കുക എന്ന് പറഞ്ഞു.
അപ്പൊ ആദ്യം ഞാൻ എനിക്ക് എത്ര ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഓർത്തു ഇവിടെ വരെ വന്നാലേ ഈ പറഞ്ഞ ടെസ്റ്റുകളൊക്കെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ. അപ്പോഴാണ് എൻ്റെ ഒരു വേറൊരു റിലേറ്റീവ് വഴി ഇവിടുത്തെ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തൈക്കാട് ഹോസ്പിറ്റലിനെ പറ്റി ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഹോസ്പിറ്റലിൽ തന്നെ പോകാന്ന് വെച്ചിട്ട് ഞങ്ങൾ അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ശ്യാം ഡോക്ടറാണ്. അപ്പൊ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാം, തൈക്കാട് ഹോസ്പിറ്റലിലെ ഫേമസ് ഡോക്ടറാണ് ശ്യാം ഡോക്ടർ. നല്ല പെരുമാറ്റം ഒക്കെയാണ്. നമ്മുടെ ടെസ്റ്റ് ടെസ്റ്റുകളും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് എന്താണ് പ്രശ്നമെന്ന് ജസ്റ്റ് ഡോക്ടർ ഒന്ന് പറയും. അപ്പൊ അതിനായിരിക്കും നമുക്ക് പിന്നെ ട്രീറ്റ്മെന്റ് തുടങ്ങാം. അപ്പൊ ചെന്ന സമയത്ത് നമ്മളവിടെ ചെന്നു, ഒ പി എടുത്തു, എന്നെ നോക്കി ചേട്ടനെ നോക്കി കുറച്ച് ടെസ്റ്റുകൾ തന്നു. എനിക്ക് സ്കാനിങ് ഉണ്ടായിരുന്നു, ചേട്ടന് സെമൻ അനാലിസിസ് ഉണ്ടായിരുന്നു. റിപ്പോർട്ടൊക്കെ നോക്കിയിട്ട് ഡോക്ടറും പറഞ്ഞു പ്രശ്നങ്ങളൊന്നും കാണുന്നൊന്നുമില്ല, നിങ്ങൾക്ക് കൺസീവ് ആകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ പിന്നെ എനിക്ക് സ്കാൻ ചെയ്തു. എനിക്ക് പി സി ഒ എസിന്റെ തുടക്കം ഉണ്ടായിരുന്നു. പി സി ഒ ഡി അല്ലായിരുന്നു, പി സി ഒ എസ് ആയിരുന്നു. ഈ P C O D P C O S എന്ന് പറയുന്നത് ഒരിക്കലും ഒരു രോഗമല്ല. നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് ചേഞ്ചസ് ഉണ്ടാവുകയാണെങ്കിൽ നമുക്കത് നമ്മുടെ കൺട്രോളിൽ കൊണ്ടുവരാൻ പറ്റും. പി സി ഒ എസിന്റെ തുട നടക്കുന്നത്, എന്നാൽ ഇവിടെ ഓവുലേഷൻ നടക്കുന്നില്ല, അതിനെയാണ് പി സി ഒ എസ് എന്ന് പറയുന്നത്. ഞാൻ വീട്ടിൽ വന്ന് തീരുമാനിച്ചു എന്റേതായ ഡയറ്റും കാര്യങ്ങളും എടുത്തിട്ട്. അപ്പൊ ഞാൻ അങ്ങനെ ഗൂഗിളും കാര്യങ്ങളും എഫ് ബി ഒക്കെ കുറെ നോക്കി. അങ്ങനെയാണ് എഫ് ബിയില് ഒരു ചേട്ടന്റെ, എനിക്ക് ചേട്ടന്റെ പേര് എനിക്ക് ഓർമ്മയില്ല, ആ ചേട്ടന്റെ വെയിറ്റ് കുറഞ്ഞൊരു പോസ്റ്റ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. വേറെ ഡയറ്റും കാര്യങ്ങളൊന്നും അല്ല, കീറ്റോ ഡയറ്റ് ആണ്. എൽ സി എച്ച് എഫ് എന്ന് പറയും. ഇരുപത്തൊന്ന് ദിവസം മാത്രമാണ് ഞാൻ ഈ ഡയറ്റ് എടുത്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ കൂടെ സപ്പോർട്ടിന് എൻ്റെ ചേട്ടനും ഉണ്ടായിരുന്നു. ചേട്ടന് വണ്ണവും കാര്യങ്ങളും അങ്ങനെ ഓവറായിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ എൻ്റെ കൂടെ എൻ്റെ സപ്പോർട്ടിന് ചേട്ടനും ഉണ്ടായിരുന്നു ഡയറ്റ് ചെയ്യാന്. അങ്ങനെ ഞങ്ങൾ ഒരു ഇരുപത്തൊന്ന് ദിവസം ഡയറ്റ് ചെയ്തു. എൺപത്തഞ്ച് കിലോ ഉണ്ടായിരുന്ന ഞാൻ എഴുപത്തിമൂന്ന് കിലോയിലെത്തി ഇരുപത്തൊന്ന് ദിവസം കൊണ്ടാണ്. പക്ഷെ അത് നല്ല ഡയറ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഞാൻ വറുത്തത് പൊരിച്ചത് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും കഴിക്കത്തില്ലായിരുന്നു. ഡയറ്റും കാര്യങ്ങളും ഞാൻ ഇതിനകത്ത് ലിങ്ക് ചെയ്തിരിക്കാം. നേരത്തെ ചെയ്തൊരു നാല് വർഷം മുൻപ് ഞാൻ പോസ്റ്റ് ചെയ്തതാണ്. ആവശ്യമുള്ളവർ ആ ഡ കണ്ടു നോക്കുക. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് കുറച്ചതിന് ശേഷം എനിക്ക് വണ്ണവും പി സി ഒ എസും പി സി ഒ ഡിയും എല്ലാം എൻ്റെ കൺട്രോളിലായി. വീണ്ടും ഞാൻ ശ്യാം ഡോക്ടറിനെ പോയി കണ്ടു. പോയപ്പോൾ ഡോക്ടറിനോട് പറഞ്ഞു വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, വണ്ണം നോർമലായി, എല്ലാം നോർമൽ എന്നല്ല, അത്യാവശ്യം എനിക്ക് കുഴപ്പമില്ലാതെ എൻ്റെ കൺട്രോളിലായി എല്ലാം. അങ്ങനെ ഞാൻ വണ്ണം കുറച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഡയറ്റ് കണ്ടിന്യൂ ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇടയ്ക്കൊക്കെ വണ്ണം കൂടുന്നു എന്ന് തോന്നുമ്പോൾ ഞാൻ ഡയറ്റ് എടുക്കും, അതും കുറച്ച് ദിവസത്തേക്കിന് മാത്രം. അങ്ങനെ ഞങ്ങൾ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്തു. ഓരോ പ്രാവശ്യം പീരീഡ്സ് ആകുന്നതിന്റെ മൂന്നാമത്തെ അല്ലെങ്കിൽ നാലാമത്തെ ദിവസം സ്കാനിങ് ഉണ്ട്. സ്കാനിങ് യൂട്രസ് ലൈനിന്റെ തിക്നെസ് നോക്കും. എല്ലാം ഇതായിട്ട് വരികയാണെങ്കിൽ ഓവുലേഷന് ടാബ്ലറ്റ് കാര്യങ്ങളൊക്കെ തരും. അങ്ങനെ ഞങ്ങൾ ഒരു വർഷത്തോളം ടാബ്ലറ്റും കാര്യങ്ങളും എല്ലാം കണ്ടിന്യൂ ചെയ്തു. ചില സമയത്ത് നമുക്കറിയാമല്ലോ, നമ്മൾ ഈ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് സമയത്ത് നമ്മൾ എടുക്കുന്ന മരുന്നുകളും ഇഞ്ചക്ഷൻസും ഒക്കെ കാരണം നമുക്ക് വെയിറ്റ് ഗെയിന്, തലവേദന, പിന്നെ മുടി കൊഴിച്ചില്, ഭയങ്കര നമുക്ക് അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. അതൊക്കെ ട്രീറ്റ്മെന്റ് നമ്മൾ കഴിക്കുന്ന മരുന്നുകളുടെ ഇഞ്ചക്ഷന്റെ ഒക്കെ ഫലമാണ്.
അങ്ങനെ എനിക്കും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഞാൻ ട്രീറ്റ്മെന്റ് ഞാൻ നിർത്തി, സ്റ്റോപ്പ് ചെയ്തു. കാരണം റിസൾട്ടും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ല. എല്ലാ പ്രാവശ്യവും ഇങ്ങനെ മരുന്നും കാര്യങ്ങളൊക്കെ വെറുതെ എന്തിനു കഴിക്കുന്നു, ഇനി ഉണ്ടാവുമ്പോ ഉണ്ടാകട്ടെ എന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചു. ഞാൻ തിരിച്ച് നാട്ടിലേക്ക് വരുന്ന സമയത്ത് എന്താണോ പേടിച്ചത് അത് തന്നെയായിരുന്നു നാട്ടിൽ എന്നെ കാത്തിരുന്നിട്ടുണ്ടായിരുന്നത്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചു, എന്താ പ്രശ്നം, എങ്ങനെ, ആർക്കാ പ്രശ്നം, ഹോസ്പിറ്റലിൽ പോയില്ലേ, ഇത്രയും വർഷമായില്ലേ. അപ്പോഴത്തേക്കിന് അനിയൻ കല്യാണം കഴിച്ചു, അനിയന്റെ വൈഫ് പ്രഗ്നന്റ് ആയി. അപ്പൊ പിന്നെ നമ്മളോട് ഓൾറെഡി ചോദിക്കും, നിങ്ങളിങ്ങനെ നടന്നോ എന്നൊക്കെ. നമ്മളിപ്പോ ഒരു വീട്ടിൽ ചെന്ന് കയറുകയാണെങ്കിൽ അവര് നമ്മളോട് വേറെ ഒന്നും, നമ്മൾ സുഖമാണോ, നമ്മൾ എന്ന് എങ്ങനെയുണ്ട്, നമ്മൾ അങ്ങനെ സുഖവിവരങ്ങളൊന്നുമല്ല നമ്മളോട് തിരക്കുന്നത്. നിങ്ങളിങ്ങനെ നടന്നോ, നിങ്ങൾക്ക് ഇത്രയും വർഷമായില്ലേ, അങ്ങനെയൊക്കെ മുഖത്ത് നോക്കി ചോദിക്കുന്ന. അപ്പൊ ആ സമയത്തൊക്കെ നമുക്ക് ഭൂമി പിളർന്ന് ആ ഭൂമിക്കടിയിലേക്ക് പോയിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ഞാൻ ആ സമയത്ത് വിചാരിച്ചിട്ടുണ്ട്. ചേട്ടൻ അപ്പോഴും ഒരു സപ്പോർട്ടായിട്ട് എനിക്ക് ധൈര്യം തന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. എന്തൊക്കെ സൗഭാഗ്യങ്ങളും കാര്യങ്ങളും നല്ല കാര്യങ്ങളും ഒക്കെ നമ്മുടെ ലൈഫിൽ നടക്കുന്നുണ്ടെങ്കിലും എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഞാൻ എപ്പോഴും ചേട്ടനോട് ചോദിക്കുമായിരുന്നു, എന്താ ചേട്ടാ നമുക്കൊരു കുഞ്ഞിനെ കിട്ടാത്തത്, ഞാൻ എന്താ ചേട്ടൻ വേറെ കല്യാണം കഴിച്ചോ എന്ന് വരെയൊക്കെ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ട്. പത്തനംതിട്ട വന്ന ശേഷം ഞങ്ങളൊരു ഫേമസ് ഹോസ്പിറ്റലിൽ എൻ്റെ ജീവിതത്തിൽ കുറച്ച് മാറ്റങ്ങൾ ഉണ്ടായത് ഈ ഹോസ്പിറ്റലിൽ ചെന്ന ശേഷമാണ്. ഞങ്ങൾ മൂവാറ്റുപുഴ സബൈൻ ഹോസ്പിറ്റലിൽ സബൈൻ സാറിൻ്റെ അടുത്തേക്ക് പോയി. ഇതെനിക്ക് യൂട്യൂബിൽ നിന്നും എൻ്റെ ഒരു ചേച്ചിയുണ്ട്, എൻ്റെ കൂടെ വർക്ക് ചെയ്തൊരു ചേച്ചിയാണ്. ആ ചേച്ചി വഴിയാണ് ഞാൻ ഈ ഹോസ്പിറ്റലിനെ പറ്റി അറിയുന്നത്. അപ്പൊ ആ ചേച്ചി എൻ്റെ കൂടെ ഈ ഹോസ്പിറ്റലിലേക്ക്, അവർക്ക് കല്യാണം കഴിഞ്ഞ് ഒരു വർഷമായപ്പോഴത്തേക്ക് ടെൻഷനായി തുടങ്ങി. അപ്പൊ ആ ചേച്ചിയും എൻ്റെ കൂടെ ഈ ഹോസ്പിറ്റലിൽ വരാനിരുന്നു. പക്ഷേ ദൈവഭാഗ്യം എന്ന് പറയട്ടെ, ആ ചേച്ചി അതിന് മുന്നേ തന്നെ കൺസീവ് ആയി. അപ്പൊ ഞങ്ങള് ആ ഹോസ്പിറ്റലിലേക്ക് പോയി. ഒരു ദിവസം രണ്ട് ദിവസം അവധി കിട്ടി, ഒരു ദിവസം ലീവ് ഒരു ദിവസം അവധിയും കിട്ടത്തക്ക വിധത്തില് ഞങ്ങൾ ആ ഹോസ്പിറ്റലിൽ ചെന്നു. ഒൻപത് മണിയായപ്പോഴാണ് ഞങ്ങൾ ചെന്നത്. ചെന്ന് ഞങ്ങൾ ഒ പിയും കാര്യങ്ങളും ഒക്കെ എടുത്തു. അപ്പൊ ആദ്യം നമുക്ക് അവിടെ വേറൊരു ഡോക്ടറിനെയാണ്, ഒരു ലേഡി ഡോക്ടറിനെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ആ ഡോക്ടർ നമ്മുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളും ട്രീറ്റ്മെന്റ് നോക്കിയതും എല്ലാ വിവരങ്ങളും നമ്മളെ പറ്റി എടുക്കും. നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും കുഞ്ഞുങ്ങളില്ലാതെ ഉണ്ടോ, എന്തെങ്കിലും പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ചോദിക്കും. എന്നിട്ട് നമുക്ക് രണ്ടു പേർക്കും ടെസ്റ്റുകളും കാര്യങ്ങളും തരും. രണ്ടു പേർക്കും എനിക്ക് തോന്നുന്നു ഞാൻ അന്ന് ആദ്യം ഒരു പ്രൈവറ്റ് ഹോ ഹോസ്പിറ്റലിൽ പോയി പന്ത്രണ്ടായിരം രൂപ പറഞ്ഞ ആ ഒരു ഒരു വർഷം ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കിന് സബൈൻ ഹോസ്പിറ്റലിൽ ഞാൻ പോയി. ആ ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ അനാലിസിസും സ്കാനിങ്ങുകളും എല്ലാം എടുത്തതിന് ഏകദേശം അയ്യായിരം രൂപയെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അയ്യായിരം രൂപയിൽ നിന്നും ഞാനിപ്പോ ഈ പൈസയുടെ കാര്യം പറയുന്നത് ചില ആൾക്കാർക്ക് തോന്നും നമ്മൾ ഹോസ്പിറ്റലിൽ പോയാൽ ഭയങ്കര പൈസയാകും, ഒരുപാട് പൈസയാകും എന്നൊക്കെ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ കണക്കുകളും കാര്യങ്ങളും ഒക്കെ പറയുന്നത്. അങ്ങനെ അയ്യായിരം രൂപയിൽ ആദ്യത്തെ ദിവസം ഞങ്ങൾക്ക് പിന്നെ പോകുന്നതിന് നമുക്ക് ട്രാവലിംഗ് ആവും. ട്രെയിന് പോകുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സഭയിൽ മൂവാറ്റുപുഴയ്ക്ക് നിങ്ങൾ ബസ്സിൽ എപ്പോഴും അതിന്റെ പടിക്കൽ വരെ പോകുന്ന ബസ്സുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ ട്വന്റി ഫോർ അവേഴ്സും നമുക്ക് ഹോസ്പിറ്റലുണ്ട്. പിന്നെ രാവിലെ തന്നെ ചെല്ലാൻ നോക്കും. നമ്മൾ നമ്മളുടെ ഒ പി വിളിച്ച് നമ്മൾ അകത്ത് കയറി ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇറങ്ങുന്ന സമയത്തുണ്ടല്ലോ, നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്തത് വെറുതെ ആയില്ലേ നമുക്ക് തോന്നിപ്പോവും. അതുകൊണ്ട് കുറച്ച് ഒരു രണ്ട് ദിവസത്തേക്കിനെങ്കിലും ഉള്ള തയ്യാറെടുപ്പിൽ വേണം നിങ്ങൾ ആ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണെങ്കിൽ പോകാൻ. അതായത് നമ്മുടെ മുൻഗണന ഒന്നും അവിടെ ഇല്ല. ടെലിഫോൺ വഴി വിളിച്ച് ബുക്ക് ചെയ്തിട്ട് പോകുക അങ്ങനെ ഒന്നുമില്ല. നമ്മൾ ചെല്ലുന്നതിനനുസരിച്ച് മാത്രമേ നമ്മളെ വിളിക്കത്തുള്ളൂ. നമ്മൾ നല്ല ക്ഷമ വേണം. ഞങ്ങൾ ഡോക്ടറെ കാണാൻ കയറി കഴിഞ്ഞു. ഡോക്ടർ രണ്ടു പേരുടെ റിസൾട്ടും കാര്യങ്ങളും ഒക്കെ നോക്കി എന്താണ് പ്രശ്നം, ആർക്കാണ് പ്രശ്നം എന്നുള്ളത് അന്നേരം തന്നെ റിസൾട്ട് നോക്കി ഡോക്ടർ പറയും, രഞ്ജിനി ഒരു പ്രശ്നവും ഇല്ല, രഞ്ജിനി മൂന്ന് മാസത്തിനുള്ളിൽ കൺസീവ് ആകും. പക്ഷേ പക്ഷേ ഹസ്ബൻഡിന് കൗണ്ടില് കുറച്ച് വേരിയേഷൻസ് ഉണ്ട്, അത് നമുക്ക് ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ തന്ന് റെഡിയാക്കാം. ഒരു മൂന്ന് മാസത്തിനുള്ളിൽ രഞ്ജിനി നോർമലി തന്നെ ഒരു കുഞ്ഞിനെ കൺസീവ് ചെയ്യുമെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോ ഉണ്ടല്ലോ, നമ്മൾ ഈ നസ്രിയ പറയത്തില്ലേ ഒരു സിനിമയ്ക്കകത്ത് അടിവയറ്റിൽ മഞ്ഞ് പെയ്യുന്നൊരവസ്ഥ, ആ ഒരു ഫീലാണ്. സത്യം പറഞ്ഞാൽ എൻ്റെ ദേഹമൊക്കെ എ സിക്കകത്ത് ഇരുന്നതിൻ്റെ ആണോന്നും അറിയില്ല, നമുക്കൊരു വല്ലാത്ത ഫീൽ. നമ്മള് നമ്മൾ മൂന്ന് മാസത്തിനുള്ളിൽ അമ്മയാകും എന്നൊരാൾ പറയുമ്പം ഇതുവരെ എനിക്ക് ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. ഈ ഡോക്ടർ നേഴ്സുമാരുണ്ട്, പിന്നെ ഡോക്ടർ ഞങ്ങൾ ഇറങ്ങിയ ശേഷം മോനു നമുക്ക് കുഴപ്പമൊന്നുമില്ല, ഇതുപോലെ ഈ കൗണ്ട്, ആ കൗണ്ട് ശ്യാം ഡോക്ടറിന്റെ അടുത്ത് പോയപ്പം എന്തുകൊണ്ടാ അവിടെ പറയാനെന്നൊന്നും ആരും ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ ഒരു കോവിഡിന്റെ കാലഘട്ടമായിരുന്നെന്ന്. ഞങ്ങൾ തിരിച്ച് പത്തനംതിട്ടയിൽ വന്ന സമയത്ത് ചേട്ടന് കോവിഡ് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, കോവിഡ്, ഡെങ്കിപ്പനി അങ്ങനെയൊക്കെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് നോക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ കുഞ്ഞിന് വേണ്ടി ട്രൈ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കൗണ്ടിന് വേരിയേഷൻ ഉണ്ടാകും. അപ്പൊ മസ്റ്റ് ആയിട്ടൊരു സെമൻ അനാലിസിസ് ചെയ്യുക. പിന്നെ നിങ്ങളൊരു ട്രീറ്റ്മെന്റ് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു വർഷത്തോളമായി തുടക്കത്തിൽ ഹസ്ബൻഡിനെ നോക്കി പിന്നീട് നോക്കിയില്ല, അതിനുശേഷം പനിയും കാര്യങ്ങളൊക്കെ ഹസ്ബൻഡിന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇടയ്ക്കൊന്ന് സെമൻ അനാലിസിസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അവിടെ എന്ത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും ഒരു മൂന്ന് മാസമാണ് ഡോക്ടർ സമയം പറയുന്നത്. അപ്പൊ ഞങ്ങൾ ആദ്യത്തെ ഒരു മാസം മുഴുവൻ ടാബ്ലറ്റും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എനിക്ക് തന്നത്, എനിക്ക് കുറച്ച് ഹോർമോൺസിന്റെ ടാബ്ലറ്റ് തന്നു. പിന്നെ മെറ്റ്ഫോർമിൻ എന്നുള്ള ഒരു ടാബ്ലറ്റ് ഉണ്ടായിരുന്നു. ആ ടാബ്ലറ്റ് കഴിക്കുമ്പം ചില ആൾക്കാർക്കൊക്കെ അറിയാം നമുക്ക് ക്ഷീണം, തലവേദന, അങ്ങനെ ഭയങ്കര അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവും. എനിക്ക് മെറ്റ്ഫോർമിന്റെ പിന്നെ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ ഒരു മാസം കഴിഞ്ഞിട്ട് ചേട്ടന് അടുത്ത ഇപ്പം പത്തനംതിട്ട തന്നെയുള്ള ഒരു ലാബിൽ പോയിട്ട് സെമൻ അനാലിസിസ് ചെയ്തപ്പോൾ നമുക്ക് കൗണ്ട് കൂടുന്നുണ്ടായിരുന്നു. എന്നിട്ട് മൂന്ന് മാസത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും വന്നിട്ട് സെമൻ അനാലിസിസ് ചെയ്തു, കൗണ്ടും കാര്യങ്ങളും എല്ലാം നോക്കി, എല്ലാം നോർമൽ ആയിരുന്നു കേട്ടോ. നോർമലി തന്നെ ട്രൈ ചെയ്യുക, കൺസീവ് ആകും എന്നൊക്കെ പറഞ്ഞു. ആദ്യത്തെ മാസം വെള്ളപ്പൊക്കവും കാര്യങ്ങളൊക്കെയാണ്, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാൻ പറ്റിയില്ല. ഒരു ഒരു ദിവസം എനിക്ക് പീരീഡ്സ് പോലെ വന്നു. പക്ഷെ കഠിനമായ വേദനയായിരുന്നു. എന്നിട്ട് എനിക്ക് ഒരു മാസം ആയുള്ളൂ, ഡോക്ടർ പറഞ്ഞ മൂന്ന് മാസത്തില് ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞതേ ഉള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞപ്പോ എനിക്ക് വല്ലാത്ത രാവിലെ എഴുന്നേറ്റപ്പം ഈ സൈഡിൽ ചെറിയൊരു വേദനയും കാര്യങ്ങളും ഒക്കെ കണ്ടു. അപ്പൊ ഞാൻ ബാത്റൂമിൽ കയറിയിട്ട് ഇറങ്ങിയ സമയത്ത് ഞാൻ കോൺഷ്യസ് ആയിട്ട് ഞാൻ മയങ്ങി വീണു. എന്നെ പെട്ടെന്ന് അടുത്തുള്ളൊരു ചെറിയ ഹോസ്പിറ്റലിൽ അവിടെ ചെന്ന് അവർ ആദ്യം വിചാരിച്ച യൂറിൻ ഇൻഫെക്ഷനും കാര്യങ്ങളും, പക്ഷെ എനിക്ക് തോന്നി എന്തോ എന്തോ കാര്യമായ എന്തോ പ്രശ്നമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. കാരണം ഇവിടെ നമുക്കിങ്ങനെ കൊളുത്തി പിടിക്കുന്ന പോലെ ഒരു വേദനയായിരുന്നു. എനിക്ക് ഇങ്ങനെ നൂന്നിരിക്കാനും ഒന്നും പറ്റുന്നില്ലായിരുന്നു. അപ്പൊ അവര് പ്രഗ്നൻസി ടെസ്റ്റ് യൂറിൻ ടെസ്റ്റ് ചെയ്ത സമയത്ത് അതിനകത്ത് പോസിറ്റീവ് കാണിക്കണമെന്നുണ്ട് പറഞ്ഞു. അപ്പൊ യൂറിൻ എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും യൂറിൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാത്റൂമിൽ പോയ സമയത്ത് ഞാൻ അവിടെ തല കറങ്ങി വീണിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്നെ അവിടുന്ന് വേറൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. കോഴഞ്ചേരി മുത്തൂറ്റ് ഹോസ്പിറ്റലിലാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന സമയത്ത് എനിക്ക് ടെസ്റ്റുകളും കാര്യങ്ങളും സ്കാനുകളും എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് എന്നെ വിട്ടു. ആ സ്കാൻ ചെയ്യുന്ന സമയത്ത് പോസിറ്റീവ്, പ്രഗ്നൻസി പോസിറ്റീവ് ആണെന്ന് മനസ്സിലായി. പക്ഷെ ഡോക്ടർമാരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നു, ഫോൺ വരുന്നു, എന്തൊക്കെയോ. അപ്പം പോസിറ്റീവ് ആയല്ലോ, വേദന ആയാൽ എന്താ, പോസിറ്റീവ് ആയല്ലോ എന്നൊരു സന്തോഷമായിരുന്നു എനിക്ക്. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നു, ചേട്ടനെ വിളിച്ച് സംസാരിക്കും. ലാസ്റ്റ് ചേട്ടൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, മോള് നമുക്ക് ഈ പ്രഗ്നൻസി അലൗ ചെയ്യാൻ പറ്റത്തില്ല, ഇത് നിന്റെ ഓവറിയിലായിരുന്നു, ട്യൂബിലല്ല ഓവറിയിലായിരുന്നു. എന്നിട്ട് ഓവറി പൊട്ടിയിട്ട് വയറ് ഫുള്ള് ബ്ലീഡിങ് ആണ്, നമുക്കിത് അബോർട്ട് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ആദ്യം എനിക്ക് എനിക്ക് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. കാരണം എനിക്ക് ആ ഒരു സമയത്ത് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. കാരണം ചേട്ടാ നമുക്കിത് എത്ര നാളിന് ശേഷം കിട്ടിയതാ, എന്നിട്ടുണ്ടായ കുഞ്ഞിനെ തന്നെ നമ്മൾ കളയുകയാണോ? അപ്പൊ ഡോക്ടർ വന്ന് എന്നോട് സംസാരിച്ചു. അവിടുത്തെ ഡോക്ടർ സഭയൻ ഡോക്ടറിനെ കണക്ട് ചെയ്തു, ഡോക്ടർ തമ്മിൽ സംസാരിച്ചു. അപ്പൊ ഡോക്ടർ പറഞ്ഞു അവിടെ തന്നെ ഓപ്പറേഷൻ ചെയ്യുന്നതാണ് നല്ലത്, കാരണം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് അങ്ങ് വരെ എത്തൂല, കുറച്ച് സീരിയസ് ആണ്, പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്ത് റെഡിയാക്കിയില്ലെങ്കിൽ എൻ്റെ ജീവന് തന്നെ അതൊരു ഇതാകുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഞങ്ങൾ ചെയ്തു. എനിക്ക് കീ ഹോള് ഒന്നും അല്ലായിരുന്നു, ഓപ്പൺ സർജറി ആയിരുന്നു. ഒരു കുഞ്ഞിനെ എങ്ങനാണോ കീറി നമ്മുടെ വയറ്റിൽ നിന്ന് എടുക്കുന്നത് അതുപോലുള്ള ഒരു ഓപ്പറേഷൻ തന്നെയായിരുന്നു എനിക്ക് അന്ന് അവിടെ നടന്നിട്ടുണ്ടായിരുന്നത്. കുഞ്ഞിന് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു കേട്ടോ. കുഞ്ഞ് ഹെൽത്തി ബോയ്, ഹെൽത്തി ബേബി ആയിരുന്നു. ഒരു ഒന്ന് ഒരു മാസം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞിന്റെ വളർച്ച. പക്ഷെ എൻ്റെ ഓവറി പൊട്ടി, അത് ജസ്റ്റ് അവർ എടുത്ത് കളഞ്ഞിട്ടില്ല, ജസ്റ്റ് അത് റിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എനിക്കിനി പിന്നെ എൻ്റെ ലൈഫിൽ ഇനി കുഞ്ഞുണ്ടാവില്ല, ദൈവം തന്നത് തന്നെ ദൈവം തിരിച്ചെടുത്തു, അങ്ങനെയൊക്കെയുള്ളൊരു മൈൻഡായിട്ട് ഞാൻ ആകെപ്പാടെ ഒരു ആറ് മാസം ഞാൻ അവിടുന്ന് പോകാൻ നേരം അവിടെ തന്നെ നോക്കിയ ഡോക്ടറോട് ഞാൻ ചോദിച്ചത് ഇനി ഞാൻ കൺസീവ് ചെയ്യുമോ എന്നാണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു കൺസീവ് ചെയ്യും, ആറ് മാസം കഴിഞ്ഞിട്ട് നിങ്ങൾ ട്രൈ ചെയ്താൽ മതി, ഒരു കുഴപ്പവും ഇല്ല, പക്ഷെ ഓവറിയിൽ എഗ്ഗുകളും കാര്യങ്ങളും ഒക്കെ ആകാൻ കുറച്ച് സമയം എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആറ് മാസം കഴിഞ്ഞിട്ട് സബൈൻ ഹോസ്പിറ്റലിൽ വന്നു ചെക്കപ്പിന് വേണ്ടിയിട്ട്. അവിടെ ഡോക്ടർ നമ്മളെ സ്കാനും കാര്യങ്ങളും എല്ലാം നോക്കി. അപ്പൊ എൻ്റെ ലെഫ്റ്റ് ഓവറി ആയിരുന്നു പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അതൊരു സൈഡിൽ മാറി കിടക്കുകയായിരുന്നു, ചെറിയൊരു ഇതില് കാണത്തുള്ളായിരുന്നു. റൈറ്റ് സൈഡ് ഓക്കെ ആണ്. അപ്പൊ ഡോക്ടർ പറഞ്ഞു അവിടെ നമുക്ക് ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അവർ ലാപ്രോസ്കോപ്പ് ചെയ്തില്ല, നമുക്കൊരു ലാപ്രോസ്കോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് സബൈൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പി ചെയ്തു. ലാപ്രോസ്കോപ്പി ചെയ്ത സമയത്ത് എനിക്ക് അന്ന് രാത്രി ഡോക്ടറെ കാണാൻ പറ്റിയില്ല. രാത്രി ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം ഞങ്ങൾ വാർഡിലാണ്. അവിടെ ലാപ്രോസ്കോപ്പി കഴിഞ്ഞവർക്ക് റൂമും കാര്യങ്ങളും ഒന്നുമില്ല, വാർഡും വാർഡൊക്കെ ആയിരുന്നു. നല്ല വാർഡാണ് കേട്ടോ, നല്ല വൃത്തിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് അവിടെ. ഡോക്ടർ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പം അത്രയും പേഷ്യൻസിനെ നോക്കിക്കൊണ്ടിരുന്ന ഡോക്ടർ ആയിരിക്കണം. ഇപ്പൊ ഓപ്പറേഷന് പോവും, ലാപ്രോയ്ക്ക് പോവും, പേഷ്യൻസിനെ നോക്കാൻ പോവും, ഇതിനിടയ്ക്ക് ഡോക്ടർ എപ്പോഴാ കഴിക്കുന്നത് ഉറങ്ങുന്നതെന്നൊക്കെ ഞാൻ അവിടെ ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ് ആ ഡോക്ടർക്ക്. അപ്പൊ ഡോക്ടർ ഒരു പന്ത്രണ്ട് മണിയായപ്പം നേഴ്സ് വന്ന് എന്നെ വിളി തട്ടി വിളിച്ചിട്ട് പറഞ്ഞു, രഞ്ജിനി സബൈൻ സാറ് വന്നിട്ടുണ്ട്, ചേട്ടൻ എൻ്റെ തൊട്ടടുത്ത് തന്നെ കിടപ്പുണ്ട്, രഞ്ജിനിയെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പൊ ഡോക്ടർ എന്നോട് സംസാരിച്ചു. ലാപ്രോ ചെയ്തിട്ട് അങ്ങനത്തെ പ്രശ്നമുണ്ടോ എന്നൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ലെഫ്റ്റ് ഓവറി അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എൻ്റെ ഓപ്പറേഷന് ശേഷം അവിടെ ഒരു ചെറിയ ഒട്ടിപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ ആ ഓവറി ഇങ്ങനെ ഒട്ടിപ്പും കാരണമൊക്കെ എൻ്റെ കുടലും ഒക്കെ ആയിട്ട് ഇങ്ങനെ ഒട്ടിയിരിക്കുകയാണ്. അപ്പൊ അവിടെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് കുടലിനും കാര്യങ്ങൾക്കും ഒക്കെ പ്രശ്നമാവും. അതുകൊണ്ട് അവരതൊന്നും ചെയ്തിട്ടില്ല. റൈറ്റ് സൈഡ് കുഴപ്പമൊന്നുമില്ല, നമ്മളത് നോക്കിയിട്ടുണ്ട്. നമുക്കൊരു മൂന്ന് മാസം കൂടെ നോക്കാം, എന്നിട്ടും കൺസീവ് ആയില്ല എങ്കിൽ I V F എന്നാണ് ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡ് ഇല്ല, പക്ഷെ ഞങ്ങൾ നോക്കിയിട്ടില്ല, പക്ഷെ റൈറ്റ് ഉണ്ടല്ലോ എന്നാണ് ഡോക്ടർ പറഞ്ഞത്. വീണ്ടും ടാബ്ലറ്റും ഒക്കെ തന്നിട്ട് ഡോക്ടർ മൂന്ന് മാസത്തേക്ക് ഞങ്ങളെ വീട്ടിലേക്ക് വിട്ടു. ആ സമയത്ത് ഡോക്ടർ എന്തായാലും I V F എന്ന് പറഞ്ഞത് കൊണ്ട് ഈ മൂന്ന് മാസം എന്തായാലും അത്ഭുതങ്ങളൊന്നും ഉണ്ടാവത്തില്ല, I V എഫിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാന്നൊക്കെ പറിച്ച് മൂന്ന് മാസം കഴിഞ്ഞ് എന്തായാലും ചെല്ലാം, I V F നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഞാനങ്ങ് ഈ സംഭവം അങ്ങ് സ്റ്റോപ്പ് ചെയ്തു. അപ്പൊ അനിയന് കുഞ്ഞൊക്കെ ഉണ്ടായി. തമ്പുരു എന്നാണ് അവളുടെ പേര്. അവളുമായിട്ട് ഞാൻ ഫുൾ ടൈം അവളുടെ കൂടെ ആയിരുന്നു. ഒരു കുഞ്ഞിന്റെ ശരിയാട്ടോ, പണ്ടത്തെ ആൾക്കാരൊക്കെ പറയും ഒരു കുഞ്ഞിന്റെ ചിരിയും കരച്ചിലും കളികളും ഒക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ മൈൻഡൊക്കെ ഒന്ന് ഫ്രീ ആവും, നമ്മൾ അതിനെപ്പറ്റി ചിന്തിക്കുകയില്ല. അങ്ങനെ ഒരു മാസം രണ്ടു മാസം ഒക്കെ ആയി. പിന്നെ എനിക്ക് ഓവുലേഷന് ഡോക്ടർ ഒരു ഇഞ്ചക്ഷനും കൂടി തന്നു വിടുന്നുണ്ടായിരുന്നു. അത് എൻ്റെ വയറ്റില് വയറ്റില് ഡയറക്റ്റ് എടുക്കേണ്ടതാണ്. അപ്പൊ ഞാൻ അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയിട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ രണ്ടാമത്തെ മാസം ലാപ്രോ ചെയ്തിട്ട് രണ്ടാമത്തെ മാസം ഞാന് പീരീഡ്സിന്റെ ഡേറ്റ് ഞാൻ വിട്ട് കളഞ്ഞു. ഞാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ, ഡേറ്റ് ഞാൻ ഓർത്തില്ല. ഒരു പ്രാവശ്യം ഇങ്ങനെ കാർഡൊക്കെ നോക്കി, എന്തിനാ വെറുതെ ഈ പ്രാവശ്യം ഒന്നും ആയിരിക്കത്തില്ല, അപ്പൊ കുറച്ച് ദിവസം, കാരണം നാലഞ്ച് വർഷമായി. ഈ നാലഞ്ച് വർഷത്തിനിടയ്ക്ക് ഒരു പ്രാവശ്യം പോലും കാർഡില് ഞാൻ നോക്കിയിട്ട് പോസിറ്റീവ് വന്നില്ല. അന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോ പോസിറ്റീവ് കാണിച്ചെങ്കിലും അതിനു മുന്നേ ആ കാർഡ് ഞാൻ നോക്കിയപ്പോഴും എനിക്ക് പോസിറ്റീവ് കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കാർഡ് നോക്കാൻ. ഞാൻ പിന്നെ അങ്ങ് ഉണ്ടാവുമ്പോ ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് വിട്ട് കളഞ്ഞു ഈ കാർഡിന്റെ കാര്യങ്ങളൊക്കെ. പക്ഷെ ഒരു ആറ് ഏഴ് ദിവസമൊക്കെ ആയപ്പോഴത്തേക്കിന് ഞാൻ ആരും അറിയാതെ എനിക്ക് ചെറിയ തലകറക്കമൊക്കെ പോലെ എനിക്ക് ഫീൽ ചെയ്തു. വെളിയിലൊക്കെ പോകുമ്പോഴും ബാങ്കിലൊക്കെ പോകുമ്പോഴും ഒക്കെ എനിക്ക് ചെറിയ തലകറക്കം പോലൊക്കെ ഫീൽ ചെയ്തപ്പോ ഞാന് രണ്ട് കാർഡ് ആരോടും പറയാതെ ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാരും ഉറങ്ങിയ സമയത്ത് രാത്രി ഒരു മൂന്ന് മണിയൊക്കെ ആയപ്പോ ഞാൻ എന്തോ ഒരു കാര്യത്തിന് വേണ്ടി എഴുന്നേറ്റ് വെള്ളം കുടിക്കാനെങ്ങാണ്ടാന്ന് തോന്നുന്നു. അപ്പൊ എനിക്ക് യൂറിൻ പാസ് ചെയ്യാൻ പോയി. അപ്പൊ എന്റെ മൈൻഡിലുണ്ട് ഇപ്പൊ രാവിലത്തെ യൂറിനെ തന്നെ നോക്കണമല്ലോ, അപ്പൊ പിന്നെ എന്തായാലും ഒന്ന് നോക്കാം. അപ്പൊ ചേട്ടനെ വിളിക്കാതെ ഞാൻ ബാത്റൂമിൽ കയറിയിട്ട് ഞാൻ കാർഡ് ടെസ്റ്റ് ചെയ്തു. ഒരു പോസിറ്റീവ് കാര്യങ്ങളും വിചാരിക്കാതാണ് ഞാൻ അന്നേരം കാർഡ് തുറക്കുന്നതും അതിൽ യൂറിൻ നോക്കുന്നതും എല്ലാം. ഒരു കാർഡ് അവിടെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ മാറി നിന്നു, എന്തോ അതിശയം സംഭവിക്കാൻ ഒന്നും കാണാതെ. പക്ഷെ ചെറിയൊരു പ്രതീക്ഷ എവിടൊക്കെയോ മൈൻഡിൽ ഉണ്ടായിരുന്നിരിക്കണം. ഒരു അഞ്ചു മിനിറ്റ് കഴിയുമ്പോ ഞാൻ ആ ഒരു കാർഡ് എടുത്ത് നോക്കിയപ്പോ അതിനകത്ത് രണ്ട് വര കണ്ടു. എന്റെ ലൈഫില് ആദ്യമായിട്ടാണ് കേട്ടോ അങ്ങനെ ഒരു രണ്ട് വര കാണുന്നത് ആ ഒരു കാർഡില്. ഒന്ന് ആലോചിച്ച് നോക്കണം, അഞ്ചു വർഷത്തിനിടയ്ക്ക് ഞാൻ ആ ഒരു കാർഡില് ഒരിക്കലും ഞാൻ രണ്ട് വര കണ്ടിട്ടില്ല. ഏകദേശം മൂന്ന് മണിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ആ രണ്ട് വര കണ്ട ഉടനെ തന്നെ ഞാൻ എനിക്ക് കരച്ചിലും എനിക്ക് സൗണ്ട് ഒന്നും അങ്ങോട്ട് വെളിലോട്ട് വരുന്നില്ല. അപ്പൊ ചേട്ടൻ ഉറക്കമാണ്. അപ്പൊ ഞാൻ ബാത്റൂമിന്റെ കതക് തുറന്നിട്ട് ചേട്ടാ ചേട്ടാ എന്ന് പറഞ്ഞ് ഭയങ്കര വായിൽ ഇങ്ങനെ കരയുവാണ്. കരഞ്ഞിട്ട് ചേട്ടൻ പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് വന്നു. ചേട്ടന്റെ പേടി അന്നത്തെ പോലെ എനിക്ക് വീണ്ടും എന്തെങ്കിലും അസുഖമാണോ വേദനയാണോ എന്ന് ചോദിച്ച് ചേട്ടൻ വെപ്രാളത്തിൽ എഴുന്നേറ്റ് വന്നിട്ട് എന്താ മോളു എന്താ മോളു എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചേട്ടാ കാർഡിൽ രണ്ട് വര എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചില്. ഞാൻ അതുപോലെ ലൈഫിൽ സന്തോഷിച്ചിട്ടില്ല കേട്ടോ. അതുപോലെ കരച്ചില്, കരച്ചിലെന്ന് പറഞ്ഞാൽ സന്തോഷം കൊണ്ടുള്ള കരച്ചിലാണ്. ദൈവം ഉണ്ടെന്നൊക്കെ തോന്നിപ്പോന്ന ചില നിമിഷങ്ങളൊക്കെ ഇല്ലേ, ആ അങ്ങനായിരുന്നു എനിക്ക് അന്ന്. പിന്നെ രാവിലെ ആറു മണിയാകാൻ അന്ന് ഞാന് എന്തോരം ദൈവം, എന്നിട്ട് ഞാനിത് സ്വപ്നമാണോ കാണുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് ആ കാർഡില് വര തെളിഞ്ഞത് ഞാൻ ഫോൺ എടുത്ത് വെച്ചിട്ട് അതിന്റെ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് വെച്ച് രാവിലത്തേക്കിനെങ്ങാനും മാഞ്ഞു പോയാലോ എന്ന് വെച്ചിട്ട് രാവിലെ ആയപ്പോ അച്ഛനോടും അമ്മയോടും എല്ലാരോടും പറഞ്ഞു. പിന്നെ ഞങ്ങൾ ചെക്കപ്പിന് വേണ്ടി ഹോസ്പിറ്റലിൽ പോയി, സബൈൻ ഹോസ്പിറ്റലിൽ തന്നെ പോയി ആദ്യത്തെ മാസം. അവിടെ ചെന്നപ്പോ നോർമലി തന്നെ കൺസീവ് ആയതുകൊണ്ട് ഇത്രയും ദൂരം വരണ്ട, നിങ്ങൾ അടുത്തുള്ള എവിടെയെങ്കിലും കാണിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്നും എനിക്ക് ഡോക്ടറെ കാണാൻ പറ്റിയില്ല. കുഞ്ഞുണ്ടായ ശേഷം എനിക്ക് ഡോക്ടറെ അടുത്ത് പോകാൻ പറ്റിയില്ല. കാരണം അന്ന് ഞങ്ങൾ രണ്ട് പ്രാവശ്യം ചെന്നപ്പോഴും ഡോക്ടർ അന്ന് ലീവും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു, കാണാൻ പറ്റാൻ പറ്റിയില്ല ഞങ്ങൾക്ക്.
അപ്പൊ അങ്ങനെ എനിക്ക് കേശുക്കുട്ടനെ എൻ്റെ വയറ്റിൽ എൻ്റെ വയറ്റിലൊരു കുഞ്ഞായി. ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. അപ്പൊ ഇതുപോലെ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് നോക്കുന്ന ആൾക്കാർ എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നല്ലൊരു ഹോസ്പിറ്റൽ തിരഞ്ഞെടുക്കുക. നിങ്ങൾ മരുന്നുകളും കാര്യങ്ങളൊക്കെ ഈ ഡോക്ടർ പറഞ്ഞ ഒരു മൂന്ന് മാസം ഏത് ട്രീറ്റ്മെന്റ് ആണെങ്കിലും ആദ്യത്തെ ഒരു മൂന്ന് മാസം നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ആകുന്നില്ലെങ്കിൽ അടുത്ത ട്രീറ്റ്മെന്റ് ആളോട് ചോദിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വേറൊരു ഹോസ്പിറ്റലിൽ തിരഞ്ഞെടുക്കുക. ഈ പറയുന്ന നമ്മളെ എപ്പോഴും കുഞ്ഞായില്ലേ കുഞ്ഞായില്ലേ എന്ന് ചോദിക്കുന്ന റിലേറ്റീവ്സ് ഇല്ലേ, അങ്ങനെയുള്ള ആൾക്കാർ എന്ത് പറഞ്ഞാലും ഈ ചെവി കൂടെ കേട്ടിട്ട് ഈ ചെവി കൂടെ കളയണം. അങ്ങനെ നമുക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും നമ്മുടെ മൈൻഡിൽ വെക്കരുത്. കുഞ്ഞ് കുഞ്ഞ് എന്നുള്ള ഒരു ചിന്തകൾ മാറ്റിയിട്ട് നിങ്ങൾ പരസ്പരം ഒരുപാട് സംസാരിക്കുക, യാത്രകൾ പോവുക, ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കുക, എല്ലാ ദിവസത്തെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുക. നിങ്ങൾ കുഞ്ഞുണ്ടാവാത്ത എന്താ കുഞ്ഞുണ്ടാവാത്ത എന്താ എന്ന ചിന്ത മാറുമ്പോൾ തന്നെ നിങ്ങളുടെ ശരീരം നല്ല കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെടും. നമ്മളെപ്പോഴും ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ഹോർമോൺസ് ഇൻബാലൻസ് ആവും. എനിക്കുണ്ടായിരുന്ന പ്രശ്നം എന്ന് വെച്ചാൽ ആദ്യത്തെ കുഞ്ഞിന് വേണ്ടി ഞങ്ങളൊരു രണ്ട് വർഷം മാറ്റി വെച്ചിരുന്ന സമയമില്ലേ, ആ സമയം മറ്റുള്ളവരോട് ഷെയർ ചെയ്തതാണ് എനിക്ക് പറ്റിയ ഏക തെറ്റ്. കാരണം അങ്ങനെ പറയുമ്പോൾ തന്നെ അവരൊരു നെഗറ്റീവും കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും. തുടക്കം തന്നെ അതായിരുന്നു എൻ്റെ മനസ്സിൽ. അപ്പൊ എനിക്കൊരു വണ്ണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഞ്ഞുണ്ടാവില്ല എന്നുള്ള ഒരു കാര്യം ഞാൻ ഓൾറെഡി എൻ്റെ മൈൻഡിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് എനിക്ക് പറ്റിയ ഏക മണ്ടത്തരം. നിങ്ങൾക്ക് അങ്ങനെ പറ്റാതിരിക്കട്ടെ. നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് തന്നെ നമുക്ക് ഓരോ സമയങ്ങളും കുഞ്ഞുങ്ങളുണ്ടാകുന്ന സമയങ്ങളും എല്ലാം ദൈവം നിശ്ചയിച്ചിട്ടുണ്ട്. ആ സമയത്ത് എല്ലാം നടക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക.